തിങ്കളാഴ്ച വൈകിട്ട് കൊപ്പം പുലാശ്ശേരിയിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ട ആക്കപ്പറമ്പിൽ റഷീദിന്റെ വീട്ടിൽ യു ഡി എഫ് സംസ്ഥാന നേതാക്കൾ സന്ദർശിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, മുൻ M L A C P Muhammad, Muslim League സംസ്ഥാന general secretary P M A Salam, vice president C A M A Kareem, secretariat അംഗം എം എ സമദ്, ജില്ലാ vice president P T Muhammad, D C C president A Thankappan, Riyas Mukkoli എന്നിവരാണ് റഷീദിന്റെ വീട്ടിൽ നേരിട്ടെത്തി അനുശോചനം രേഖപ്പെടുത്തിയത്.
ഇത് ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ചാണ് കുടുംബയോഗം നടന്നതെന്ന് പറഞ്ഞു. ഇന്ന് ഇവിടെ ഈ സ്റ്റേജ് ഒരുക്കാനും മറ്റു കാര്യങ്ങൾക്കുമായി രാത്രിയും പകലുമെല്ലാം നമ്മുടെ ഈ പരിപാടിയോട് സഹകരിച്ച ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമുക്കെല്ലാവർക്കും ഉണ്ടായ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. കുടുംബത്തിനുണ്ടായ ദുഃഖത്തിൽ അഗാധമായ പ്രയാസം ആ കുടുംബത്തിനുണ്ടാകും. അവരുടെ വേദനയിൽ പങ്കുചേരുന്നു. മരണം പലപ്പോഴും രംഗബോധമില്ലാത്ത ഒരു കോമാളിയെ പോലെയാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. രംഗബോധമില്ലാത്തൊരു കോമാളിയെ പോലെ വന്നിട്ടാണ് പ്രിയങ്കരനായ നിങ്ങളുടെ എല്ലാവരുടെയും സഹപ്രവർത്തകനായ റഷീദിനെ മരണം കൂട്ടിക്കൊണ്ടുപോയത്. അദ്ദേഹത്തിന്റെ ആത്മാവിനെല്ലാ നിത്യശാന്തിയും ഞാൻ നേരുന്നു.
മരണപ്പെട്ട റഷീദ് സജീവ ലീഗ് പ്രവർത്തകനായിരുന്നു. മുസ്ലിം ലീഗ് കൊപ്പം ശാഖ മുൻ സെക്രട്ടറിയായിരുന്ന റഷീദ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. കൊപ്പം valanchery റോഡിൽ പുലാശ്ശേരി വെൽഫെയർ സ്കൂളിന് സമീപമാണ് വാഹനാപകടം നടന്നത്. ടെമ്പോയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ റഷീദ് മരണപ്പെടുകയായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊപ്പം സെന്ററിൽ നടത്താനിരുന്ന പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ വരും വഴിയായിരുന്നു അപകടം നടന്നത്. റഷീദിന്റെ മരണത്തെ തുടർന്ന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കൊപ്പത്ത് നടത്താനിരുന്ന പൊതുസമ്മേളനം മാറ്റിവെച്ചു. തുടർന്ന് നേതാക്കൾ റഷീദിന്റെ വീട്ടിൽ നേരിട്ടെത്തി അനുശോചനം രേഖപ്പെടുത്തുകയായിരുന്നു.